വീണ്ടും ഒരു രാത്രി കൂടെ നമ്മുടെ മുൻപിൽ അനുഗ്രഹമാക്കി തന്ന സർവശക്തനായ ദൈവത്തിന് നന്ദി പറയുന്നു. Christian Embassy Prophetic ചർച്ചിൻ്റെ പ്രാർത്ഥനാ സമയമെന്ന ഈ യൂട്യൂബ് ലൈവ് പ്രോഗ്രാമിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവരെയും കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ ഞാൻ സ്വാഗതം ചെയ്യുന്നു. ക്രിസ്തു യേശുവിൻ നാമത്തിൽ ഞാൻ നിങ്ങളെ വന്ദനം ചൊല്ലുന്ന കർത്താവിൻ്റെ കൃപ നിങ്ങളോട് കൂടെ ഇന്നും എന്നേക്കും ധാരാളമായി ഉണ്ടായിരിക്കട്ടെ എന്ന് വിശേഷാൽ പ്രാർത്ഥിക്കുന്നു. പ്രിയമുള്ളവരെ, കഴിഞ്ഞ ദിവസം നമുക്ക് മീറ്റിങ്ങിന് ഒരുമിച്ച് കൂടുവാൻ സാധിച്ചില്ല. മൊത്തത്തിൽ തൃശ്ശൂരിലും ഇവിടെയും എല്ലാം മഴയുടെ ഇടിയുടെയൊക്കെ ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് കഴിഞ്ഞ ദിവസം നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥനയ്ക്കായി കൂടി വരുവാൻ കഴിഞ്ഞില്ലെങ്കിലും ഇന്ന് വീണ്ടും ദൈവസന്നിധിയിൽ നമുക്ക് ഒരുമിച്ചായിരിക്കാൻ സർവശക്തൻ നൽകിയ നല്ല സമയത്തിനായി നമുക്ക് ഒരുമിച്ച് കർത്താവിനെ വാഴ്ത്താം. ഏകദേശം 4 മാസത്തോളമായി നമ്മൾ തുടർമാനമായി ഇടയ്ക്ക് ശനിയാഴ്ചയോ അങ്ങനെ അല്ലെങ്കിൽ അതുപോലെ ഒഴിച്ചുകൂടാൻ വയ്യാത്ത എമർജൻസി സിറ്റുവേഷൻ ഒഴികെ ബാക്കി എല്ലാ ദിവസവും ഒരുമിച്ച് കൂടി പ്രാർത്ഥിക്കുവാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഏകദേശം 100 ദിവസത്തിലധികം നമ്മൾ മുൻപോട്ട് പോയിരിക്കുകയാണ് ഈ പ്രാർത്ഥനയുമായി. അതിനെ ഓർത്ത്, അതിനവസരം നൽകിയ കർത്താവിനെ ഓർത്ത് ഞാൻ നന്ദി പറയുന്നു. 100 ദിവസത്തിലധികം നമുക്ക് ഇത്രയും പേർക്ക് ഒരുമിച്ച് കൂടി പ്രാർത്ഥിക്കുവാൻ, ദൈവസന്നിധിയിൽ ഒരുമിച്ച് പ്രാർത്ഥിക്കുവാൻ, പല വിഷയങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ, അതിൽ തന്നെ പലതിലും ദൈവിക അത്ഭുതങ്ങൾ കാണുവാനൊക്കെയും സർവശക്തൻ നമ്മുടെ കൂടെ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മുടെ കൂടെ നമ്മുടെ കരം പിടിച്ച് നടന്നതിനെ ഓർത്ത് ഞാൻ കർത്താവിനെ മഹത്വപ്പെടുത്തുന്നു. ഇന്ന് രാത്രിയിലും നമ്മുടെ വിഷയങ്ങൾക്ക് വേണ്ടി നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കുവാൻ നാം ദൈവസന്നിധിയിൽ കൂടി വന്നിരിക്കുകയാണ്. നിങ്ങളുടെ പ്രെയർ റിക്വസ്റ്റുകൾ വേഗത്തിൽ നിങ്ങൾക്ക് ടൈപ്പ് ചെയ്ത് തരാം. നമുക്ക് ഇന്ന് എനിക്ക് കിട്ടിയ ഒരു പ്രെയർ റിക്വസ്റ്റ് ബൈ മെസ്സേജ് ഞാനത് പ്രാർത്ഥിക്കാം ഒരുമിച്ച്. പ്രിയ അംബിക കൊച്ചുണ്ണി, കുന്നംകുളത്ത് നിന്നുള്ള സഹോദരിക്ക് വേണ്ടി, ആ കുടുംബത്തിന് വേണ്ടി നമുക്ക് ഒരുമിച്ച് ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കാം. സ്വർഗീയ പിതാവേ, യേശുവിൻ നാമത്തിൽ ഞങ്ങൾ ഒരുമിച്ച് തിരുസന്നിധിയിൽ ഇന്ന് രാത്രി പ്രാർത്ഥിക്കുന്നു. പ്രിയ അംബിക ചേച്ചിക്കായി പ്രാർത്ഥിക്കുന്നു. കർത്താവെ, തൻ്റെ കുടുംബത്തിനകത്ത് വലിയൊരു ദൈവപ്രവൃത്തി ഈ ദിവസങ്ങളിൽ വെളിപ്പെട്ട് വരേണ്ടതിനായി പ്രാർത്ഥിക്കുകയാണ്. തൻ്റെ മരുമകൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. കർത്താവ്, ജോലി ചെയ്യുന്ന സ്ഥലത്ത് വളരെ സ്വസ്ഥതയോടെ മുൻപോട്ട് പോകുവാൻ അതിൽ ഒരു വലിയ ജയം കർത്താവ് കൽപ്പിക്കണമേ. കർത്താവെ, എല്ലാ ഇടർച്ചകളെയും മാറ്റി ദൈവിക ജയം ഇന്ന് രാത്രി അതിനുമേൽ കൽപ്പിച്ച് പ്രാർത്ഥിക്കുകയാണ്. മകന് വേണ്ടി പ്രാർത്ഥിക്കുന്ന ജോലി സംബന്ധമായ വിഷയത്തിനെല്ലാമേൽ കർത്താവിൻ്റെ കൃപ വെളിപ്പെടേണ്ടതിനായി പ്രാർത്ഥിക്കുന്നു യേശുവിൻ നാമത്തിൽ. കർത്താവെ, ശാരീരികമായ എല്ലാ ക്ലേശങ്ങളിലും അവിടുന്ന് വിടുവിക്കുന്നതിനായി സ്തോത്രം. കഴുത്തിലുള്ള എല്ലാ പാടുകളും മാറിപ്പോകട്ടെ. വലിയ ദൈവിക സൗഖ്യം തന്നെ മേൽ വ്യാപരിക്കട്ടെ യേശുവിൻ നാമത്തിൽ. അവിടുന്ന് തൊട്ട് സൗഖ്യമാക്കുന്നതിനായി സ്തോത്രം. അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്ന കർത്താവെ, വിടുവിച്ച് പ്രാർത്ഥിക്കുകയാണ്. ദൈവിക നന്മകളാൽ അവിടുന്ന് നിറയ്ക്കണമേ അപ്പ. ഹല്ലേലൂയ. യേശുവിൻ നാമത്തിൽ ദൈവ മഹത്വം തന്നെ തൊടട്ടെ. കർത്താവെ, കുടുംബത്തിന് അത് വലിയ ദൈവശക്തി വ്യാപരിക്കട്ടെ. ഇളയ മകന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഭവനവുമായി വേഗത്തിൽ കോണ്ടാക്ട് ചെയ്യുവാൻ വലിയ നന്മകൾ ആളുടെ ഉറവകൾ അതിൻ്റെ മേൽ തുറക്കേണ്ടതിനായി ഞാൻ പ്രാർത്ഥിക്കുകയാണ്. ദൈവമഹത്വം വെളിപ്പെടുത്തണമേ, ശക്തീകരിക്കണമേ, ബലപ്പെടുത്തണമേ. കുടുംബത്തെ പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ഞാൻ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുകയാണ്. അവിടുന്ന് ചെയ്തതിനായി സ്തോത്രം. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ. ഹല്ലേലൂയ. നമുക്ക് പ്രത്യേകമായ വേറെ എന്തെങ്കിലും പ്രാർത്ഥനാ വിഷയങ്ങളുണ്ടെങ്കിൽ വേഗത്തിൽ നിങ്ങൾക്ക് അത് ടൈപ്പ് ചെയ്തിടാം. നമുക്കൊരുമിച്ച് ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുവാനുള്ള സമയമാണ്. പ്രിയമുള്ളവരെ, കാലാവസ്ഥയുടെയൊക്കെ പ്രതികൂലങ്ങളെ മറികടന്ന് ഇന്ന് നമുക്ക് ഒരുമിച്ചായിരിക്കുവാൻ ദൈവം കൃപ നൽകിയല്ലോ. ഈ വരും ദിവസങ്ങളിൽ ദൈവത്തിൻ്റെ വലിയ പ്രവൃത്തി വെളിപ്പെട്ടു വരേണ്ടതിനായി നാം ആകാംക്ഷയോടെ നമ്മൾ എക്സ്പെക്ട് ചെയ്തിരിക്കുകയാണ്. വലിയ ദൈവിക ആലോചനകൾ ഈ ദിവസങ്ങളിൽ അഭിഷക്തന്മാരിൽ കൂടെ ഒക്കെയും കേൾക്കുവാനിടയായി. പരിശുദ്ധാത്മാവ് നേരിട്ട് എന്നോട് ഇടപെട്ടതുണ്ട്, കൂടാതെ ദൈവഭൃത്യന്മാരിൽ കൂടെ ഇടപെട്ടതുണ്ട്. അതിനെല്ലാം ഓർത്ത് ഞാൻ കർത്താവിനെ സ്തുതിക്കുന്നു. സഭയോടുള്ള വലിയ ദൂതുകൾ ഈ ദിവസങ്ങളിൽ ഞാൻ കേട്ടു. അത് വലിയൊരു ദൈവിക ജീവനായി തൃശ്ശൂർ പട്ടണത്തെ തൊടാൻ പോകുന്ന അടുത്ത വലിയ ഉണർവായി ചലിക്കാൻ പോവുകയാണ്. വലിയ വിശാലതയിലേക്ക് സഭയെ സ്റ്റെപ്പ് ചെയ്യാൻ പോവുകയാണ്. യേശുവിൻ നാമത്തിൽ ഞാനതിനെ, ആ ദൂതിനെ അങ്ങനെ വിശ്വസിച്ച് ഏറ്റെടുത്തിരിക്കുകയാണ്. പ്രിയമുള്ളവരെ, എനിക്ക് വലിയൊരു ഉറപ്പുണ്ട്, വലിയൊരു ധൈര്യമുണ്ട്. മറ്റൊന്നുമല്ല, കർത്താവ് കൂടെ ഉണ്ടെങ്കിൽ, ഹല്ലേലൂയ, കർത്താവ് കൂടെ ഉണ്ടെങ്കിൽ 10,000 പേര് നമ്മുടെ കൂടെ ഉള്ളതിനേക്കാൾ, അല്ലെങ്കിൽ 1,00,000 പേര് നമ്മുടെ കൂടെ ഉള്ളതിനേക്കാൾ വലിയ ബലമാണ് കർത്താവ് കൂടെ ഉണ്ടെങ്കിൽ. നമ്മുടെ പ്രതിസന്ധി ഘട്ടങ്ങളിലൊക്കെ നമ്മൾ ആ സ്നേഹം, ആ ദൈവിക പരിലാളനകൾ ഒക്കെ അനുഭവിച്ചറിഞ്ഞവരാണ്. അതുകൊണ്ട് തന്നെ ഈ വചനം പറയുന്ന പോലെ ഭൂമി കുലുങ്ങി സമുദ്രമധ്യേ വീണാലും നാം ഭയപ്പെടുകയില്ല. ഹല്ലേലൂയ. ഭൂമി കുലുങ്ങി സമുദ്രമധ്യേ വീണാലും ഞാൻ ഭയപ്പെടുകയില്ല എന്ന് പറഞ്ഞതുപോലെ എന്ത് പ്രശ്നം വന്നാലും നമ്മളെ കുലുക്കി കളയാൻ കഴിയാത്തതുപോലെ ദൈവത്തിന്റെ സാന്നിധ്യം നമ്മുടെ കൂടെയുള്ളതിനെ ഓർത്ത് ഞാൻ കർത്താവിനെ സ്തുതിക്കാം. നിങ്ങളുടെ ജീവിതത്തിൽ തന്നെ കേട്ടുകൊണ്ടിരിക്കുമ്പോൾ വിവിധ പ്രശ്നങ്ങളിൽ കൂടെ കടന്നു പോകുന്നവരാകാം, വിവിധ പ്രശ്നങ്ങളെ അഭിമുഖീകരിക്കുന്നവരാകാം, നാളെ എങ്ങനെ എന്ന് ചിന്തിച്ച് ഭാരപ്പെടുന്നവരുണ്ടാകാം. പ്രിയമുള്ളവരെ, ഇന്ന് രാത്രി ഞാൻ ഈ ദൂത് നിങ്ങളോട് പറയുമ്പോൾ ദൈവത്തിന്റെ ആത്മാവ് ഇടപെടുകയാണ്. ദൈവ രാജ്യത്തിനകത്തെ പ്രൊട്ടക്ഷൻ എന്ന് പറയുന്നത് നാം ചിന്തിക്കുന്നതിലും ഒരുപാട് അധികമാണ്. ഹല്ലേലൂയ. ഞാനും നിങ്ങളും ആയിരിക്കുന്നത് ദൈവത്തിന്റെ രാജ്യത്തിനകത്താണ്. ഈ രാജ്യത്തിനകത്ത് നമുക്കുള്ള ദൈവിക സംരക്ഷണം, ദൈവിക പ്രൊട്ടക്ഷൻ എന്ന് പറയുന്നത് ഒരു മനുഷ്യനും തരുവാൻ കഴിയുന്നതല്ല, അതിനേക്കാളൊക്കെ വളരെ ഉയരത്തിലുള്ളതാണ്. ഹല്ലേലൂയ. ഇന്ന് രാത്രി ആ ദൈവിക ജീവനെ പ്രാപിക്കുവാൻ, അതിൽ മുൻപോട്ട് നടക്കുവാൻ നമുക്ക് കഴിയുന്നെങ്കിൽ, ഞാൻ പറഞ്ഞ മനസ്സിലാകുന്നുണ്ടോ? ഇന്ന് രാത്രി ആ ദൈവിക ജീവനെ പ്രാപിച്ച് ആ ദൈവിക ജീവനിൽ നമുക്ക് മുൻപോട്ട് നടക്കുവാൻ കഴിയുമെങ്കിൽ ദൈവം വലിയ അത്ഭുതങ്ങൾ എന്നിലും നിങ്ങളിലും കൂടെ ലോകത്തിന് നടുവിൽ നാം ആയിരിക്കുന്ന ദേശത്ത് ദൈവം വെളിപ്പെടുത്താൻ പോവുകയാണ്. ശൂന്യതകളെ മാറ്റിക്കളയുന്ന ദൈവപ്രവൃത്തി ഇന്ന് രാത്രി ചില ഭവനങ്ങൾക്കകത്ത് വെളിപ്പെടാൻ പോകുന്നെന്ന് പ്രാരംഭമായി ദൈവത്തിന്റെ ആത്മാവ് ആലോചന പറയുകയാണ്. ശൂന്യതകളെ നീക്കിക്കളയുന്ന ദൈവത്തിന്റെ മഹത്വമുള്ള പ്രവൃത്തി ചില ഭവനങ്ങൾക്കകത്ത്, ചില കുടുംബങ്ങൾക്കകത്ത് ഇന്ന് രാത്രി വെളിപ്പെട്ട് വരാൻ പോകുന്നതായി ദൈവത്തിന്റെ ആത്മാവ് ഇടപെടുകയാണ് യേശുവിൻ നാമത്തിൽ. ഹാലേലൂയ, ഹാലേലൂയ, ഹാലേലൂയ. നീതിമാന്റെ സന്തതി, എന്നോട് കർത്താവ് ആ വചനം പെട്ടെന്ന് പറയുന്നു, നീതിമാന്റെ സന്തതി അപ്പത്തിനായി ഇരക്കുന്നത് ഞാൻ കണ്ടിട്ടില്ല. നീതിമാന്റെ സന്തതി അപ്പത്തിനായി ഇരക്കുന്നത് ഞാൻ കണ്ടിട്ടില്ല. നിങ്ങൾ നിങ്ങളുടെ ദാരിദ്ര്യമോ അല്ലെങ്കിൽ അതിനെ പ്രതി നിങ്ങൾ മറ്റൊരാളുടെ മുൻപിൽ കൈ നീട്ടുവാൻ എൻ്റെ ദൈവം അനുവദിക്കത്തില്ല. ഇന്ന് രാത്രി അങ്ങനെയുള്ള വചനം പറയാൻ, നീ വായ്പ വാങ്ങുകയില്ല, വായ്പ കൊടുക്കുന്നവനായിത്തീരും. ഹാലലൂയ. നീ വാലല്ല തലയായിത്തീരും. ആമേൻ. സ്തോത്രം ചെയ്ത് ഏറ്റെടുത്താട്ട്. ഹാലലൂയ. നീ വാലല്ല തലയായിത്തീരും. നീ വായ്പ വാങ്ങുകയില്ല, വായ്പ കൊടുക്കുന്നവനായിത്തീരും. ഹാലലൂയ. പ്രാർത്ഥിക്കാം. സോബി സിസ്റ്റർ പ്രാർത്ഥിക്കാം, തീർച്ചയായും പ്രാർത്ഥിക്കാം, വിഷയം പ്രാർത്ഥിക്കാം. ഹല്ലേലൂയ. വായ്പ വാങ്ങുന്നവരല്ല, വായ്പ കൊടുക്കുന്നവരായി തീരും. നിങ്ങൾ ഇരിക്കുന്നിടത്ത് നിങ്ങളുടെ അടുക്കൽ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കരം കൊടുത്ത് പറഞ്ഞാട്ടെ, ഞാൻ വായ്പ വാങ്ങത്തില്ല, വായ്പ കൊടുക്കുന്നവനായി തീരും. ഹാലലൂയ. അനേകർക്ക് കൊടുത്തു നിറയ്ക്കുവാൻ തക്കവണ്ണമുള്ള ദൈവിക സമൃദ്ധി നമ്മുടെ കരങ്ങളിൽ ദൈവം നൽകാൻ പോവുകയാണ്. പ്രിയമുള്ളവരെ, വിശ്വാസത്തോടെ ഏറ്റെടുത്ത് പറഞ്ഞാട്ടെ, ആ ദൈവം എനിക്കത് നൽകി തന്നതിനായിട്ട് സ്തോത്രം എന്ന് പറഞ്ഞാട്ട്, കർത്താവേ അവിടുന്ന് എനിക്കത് നൽകി തന്നതിനായിട്ട് സ്തോത്രം എന്ന് പറഞ്ഞാട്ട്. ഹാലലൂയ. സോബി സിസ്റ്റർ പറഞ്ഞ വിഷയത്തിന് നമുക്കൊരു വാക്ക് പ്രാർത്ഥിക്കാം. കർത്താവെ, പ്രിയ സഹോദരിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു, സോബി സിസ്റ്ററിനായി പ്രാർത്ഥിക്കുന്നു. ഇടതുകാലിലെ ആ സ്വെല്ലിങ്ങും ആ വേദനയും ഇപ്പോൾ തന്നെ തൻ്റെ മേൽ സൗഖ്യമാകേണ്ടതിനായി പ്രാർത്ഥിക്കുകയാണ്. ദൈവ മഹത്വം തന്നെ തൊടണമേ, ദൈവശക്തി ആ മകളെ തൊടണമേ. ഇന്ന് രാത്രി ഞങ്ങൾ ഒരുമിച്ച് സഭയായി ആ മകൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. ഇന്നത്തെ ദിവസം തനിക്ക് വേണ്ടിയുള്ള ഒരു ദിവസമായി തീരട്ടെ. യേശുവിൻ നാമത്തിൽ ഇന്നത്തെ ദിവസം തൻ്റെ സൗഖ്യത്തിന്റെ ദിവസമായി തീരട്ടെ. ആ ദൈവശക്തി തന്നെ തൊടട്ടെ യേശുവിൻ നാമത്തിൽ. ഓ, കാലിലേക്ക് ആ ദൈവശക്തി ഒഴുകിയിറങ്ങുന്നു, ഒഴുകിയിറങ്ങുന്നു, ഒഴുകിയിറങ്ങുന്നു. ആ സ്വെല്ലിങ്, ആ വേദന എല്ലാം യേശുവിൻ നാമത്തിൽ ഇപ്പോൾ തന്നെ നിശേഷം ആ ശരീരത്തിൽ നിന്ന് മാറിപ്പോകട്ടെ.
Hallelujah, hallelujah, hallelujah. പൂർണ്ണമായും, പൂർണ്ണമായും, പൂർണ്ണമായും അവിടുന്ന് വിടുവിച്ചതിനായി നന്ദി, വിടുവിച്ചതിനായി നന്ദി, വിടുവിച്ചതിനായി നന്ദി. അത്ഭുത കരം അവിടുന്ന് തൊട്ടതിനായി നന്ദി. കർത്താവെ ബ്ലസ് ചെയ്ത് പ്രാർത്ഥിക്കുകയാണ്. പൂർണ്ണ സൗഖ്യം കൊടുക്കുന്നതിനായി നന്ദി. കാലിലെ നീര് മാറി പൂർണ്ണമായും ആരോഗ്യത്തോടെ നടക്കുവാൻ അവിടുന്ന് കൊടുത്ത കൃപയ്ക്കായി സ്തോത്രം. അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ, ആമേൻ. ഹല്ലേലൂയ. കർത്താവ് കൊടുത്ത സൗഖ്യത്തിനായി നന്ദി പറഞ്ഞാട്ട്. നിങ്ങൾ വായ്പ വാങ്ങുകയില്ല, വായ്പ കൊടുക്കുന്നവരായി തീരും. വായ്പ വാങ്ങത്തില്ല, വായ്പ കൊടുക്കുന്നവരായി തീരും. അനേകർക്ക് കൊടുത്ത് നിറയ്ക്കുവാൻ തക്ക നിലയിൽ ദൈവം നിങ്ങൾക്ക് വേണ്ടി ഒരു സ്വർഗീയ സമൃദ്ധിയെ തരുവാൻ പോവുകയാണ്. ഹല്ലേലൂയ. നിങ്ങൾ വിവിധ വിഷയത്തിൽ ഭാരപ്പെടുന്നവരാകാം. എന്നോട് ഈ ദൂത് നിങ്ങൾ കേൾക്കുമ്പോൾ നിങ്ങളുടെ കയ്യിൽ ഒരു രൂപ അല്ലെങ്കിൽ യാത്രയ്ക്കുള്ള ഒരു രൂപ അല്ലെങ്കിൽ ആരാധനയ്ക്ക് വരുവാൻ ബസ് കൂലി ഇല്ലാത്തവരായിരിക്കാം. പക്ഷെ കർത്താവിന് ഒരു സെക്കൻഡ് മതി നിങ്ങളുടെ അവസ്ഥകളുടെ മേൽ ഒരു അത്ഭുതം പ്രവർത്തിക്കുവാൻ, ഒരത്ഭുതം പ്രവർത്തിക്കുവാൻ. കർത്താവ്, ഞാൻ ഈ ദൂത് പറയുമ്പോൾ ഉദയാസിനോട് ദൈവത്തിന്റെ ആത്മാവ് ഇടപെടുന്നു. എൻ്റെ ജീവിതത്തിനകത്തെ വലിയ ഭാരത്തെ ഞാൻ മാറ്റിക്കളയാൻ പോകും. എന്നെ കർത്താവ് കാണിക്കുന്ന നെഞ്ചിൽ ഒരു വലിയ കല്ലെടുത്ത് വെച്ചിരിക്കുന്നത് പോലെയുള്ള ഭാരം, അത്രമേൽ വലിയ ഭാരവുമായാണ് ഇന്ന് രാത്രി പ്രിയ സഹോദരി എന്നെ കേട്ടുകൊണ്ടിരിക്കുന്നത്. ദൈവത്തിന്റെ ആത്മാവിനോട് ഇടപെടുന്നു. നിന്റെ ആ കല്ലിനെ ഞാൻ ഉരുട്ടിക്കളയാൻ പോവുകയാണ്. യേശുവിൻ നാമത്തിൽ ആ കല്ലിനെ ഞാൻ ഉരുട്ടിക്കളയാൻ പോവുകയാണ്. ഇന്ന് രാത്രി അതിനുമേൽ അത്ഭുതം സംഭവിക്കട്ടെ, ഒരത്ഭുതം സംഭവിക്കട്ടെ. നീ ഒരുപാട് കരഞ്ഞു, നിന്റെ കണ്ണുനീർ ഒരുപാട്, നീ നിൽക്കുന്ന സ്ഥലത്ത്, നീ നിന്റെ ബെഡിൽ, നിന്റെ കിടക്കയിൽ ഒക്കെ നിന്റെ കണ്ണുനീര് ഒരുപാട് വീണതാണ്, ഒരുപാട് വീണതാണ്. അതിനെ ഞാൻ തുടച്ചു കളയാൻ പോവുകയാണെന്ന് ദൈവത്തിന്റെ ആത്മാവ് ഇടപെടുകയാണ്. നിന്റെ കണ്ണുനീരിനെ തുടയ്ക്കുന്ന ഒരു ദൈവ പ്രവൃത്തി ഇന്ന് രാത്രി നിനക്ക് വേണ്ടി വെളിപ്പെട്ട് വരാൻ പോകുന്ന യേശുവിൻ അധികാരമുള്ള നാമത്തിൽ ഇന്ന് രാത്രി അത് സംഭവിക്കട്ടെ, രാത്രി അത് സംഭവിക്കട്ടെ, രാത്രി അത് സംഭവിക്കട്ടെ. ഒരുപാട് കരഞ്ഞു, ദൈവമേ, ഒരുപാട് പ്രാർത്ഥിച്ചു, ഒരുപാട് പ്രാർത്ഥനകൾക്ക് പോയി, ഒരുപാട് ആലോചനകൾ കേട്ടു, എന്നിട്ടും എൻ്റെ അവസ്ഥകൾക്ക് മാറ്റമില്ലല്ലോ, എൻ്റെ അവസ്ഥകൾക്ക് മാറ്റമില്ലല്ലോ എന്ന് പറഞ്ഞ് ഭാരപ്പെട്ട് ഇന്ന് പകലും 4 മണിയോടടുത്ത സമയത്ത് ഇന്ന് പകലിലും അങ്ങനെ ഒരു നിലവിളി നിന്റെ ഭാഗത്ത്, അങ്ങനെ കരച്ചിൽ നിന്റെ ഭാഗത്തുണ്ടായിട്ടുണ്ട്. ദൈവത്തിന്റെ ആത്മാവ് പറയുന്നു, നിന്റെ നിലവിളി ഞാൻ കേട്ടു, കേട്ടു. ഊറബ ശമാന ഖബറ ഏസ് ലിബറ ഖമാന. യേശുവിൻ അധികാരമുള്ള നാമത്തിൽ നിന്റെ കരച്ചിൽ ഞാൻ കേട്ടു, കേട്ടു, നിന്റെ കണ്ണുനീർ ഞാൻ കണ്ടു, കണ്ടു. ഇന്ന് രാത്രി അതിന്റെ മേൽ ദൈവത്തിന്റെ ഒരു മഹത്വം ഇറങ്ങാൻ പോവുകയാണ് യേശുവിൻ നാമത്തിൽ. പൂർണ്ണമായ ഒരു വിടുതൽ ആ വിഷയത്തിന് മേൽ, ഒരു ഭയങ്കര ദൈവശക്തി അതിന് മേൽ ഇറങ്ങാൻ പോവുകയാണ്. ഹല്ലേലൂയ. യേശുവിൻ അധികാരമുള്ള നാമത്തിൽ.
അധികാരമുള്ള നാമത്തിൽ, അധികാരമുള്ള നാമത്തിൽ ദൈവപ്രവൃത്തി ഇന്ന് രാത്രി അതിനുമേൽ വെളിപ്പെടുന്നു. ദൈവപ്രവൃത്തി ഇന്ന് രാത്രി അതിനുമേൽ വെളിപ്പെടുന്നു. എല്ലാ നിരാശകളെയും മാറ്റി ദൈവിക ജയം അതിന്റെ മേൽ പരിശുദ്ധാത്മാവിന്റെ രാത്രി കൽപ്പിച്ചതിനായി സ്തോത്രം. അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നപ്പ, അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ, ആമേൻ. Hallelujah Jesus, hallelujah. കർത്താവേ, പ്രാർത്ഥിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. ഇന്ന് ഞങ്ങൾ ഒരുമിച്ച് കൂടി, ഒരുമിച്ച് കൂടി ഞങ്ങളായിരിക്കുന്ന ദേശങ്ങൾക്ക് വേണ്ടി, സഭയ്ക്ക് വേണ്ടി, ദൈവസഭയ്ക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുകയാണ്. ഒരുമിച്ച് എല്ലാവരും നിങ്ങളിരിക്കുന്നിടത്ത് നിങ്ങളുടെ സമീപത്ത് വേറെ ആൾക്കാരുണ്ടെങ്കിൽ കരം കോർത്ത് പിടിച്ച് നമ്മൾ സഭയ്ക്ക് വേണ്ടി ഒരു വാക്ക് ഇന്ന് രാത്രി പ്രാർത്ഥിക്കാൻ പോവുകയാണ്. യേശുവിൻ നാമത്തിൽ കർത്താവേ, ഞങ്ങൾ ഒരുമിച്ച് ക്രിസ്ത്യൻ എംബസി സഭയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഒരു ദൈവപ്രവൃത്തി ഇന്ന് രാത്രി അതിന് മേൽ വെളിപ്പെടേണ്ടതിനായി കർത്താവെ, കഴിഞ്ഞ നാളുകളിൽ കേട്ട വാഗ്ദത്തങ്ങളെല്ലാം ഒന്നിനു പുറകെ ഒന്നായി ദൈവസഭയുടെ മേൽ നിവർത്തീകരിക്കേണ്ടതിനായി പ്രാർത്ഥിക്കുകയാണ്. ദൈവസഭയുടെ മേൽ അത് വെളിപ്പെട്ട് വരേണ്ടതിനായി പ്രാർത്ഥിക്കുകയാണ്. ഒന്നിനു പിറകെ ഒന്നായി ദൈവസഭയുടെ മേൽ കേട്ട വാഗ്ദത്തങ്ങൾ തുറന്നു വരേണ്ടതിനായി ഞങ്ങൾ ഒരുമിച്ച് തിരുസന്നിധിയിൽ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, പട്ടണത്തെ കുലുക്കുന്ന, പട്ടണത്തെ പിടിച്ചുലയ്ക്കുന്ന ഒരു വലിയ ദൈവിക ഉണർവ് അതിന്റെ മേൽ സംഭവിക്കുന്നതിനായി സ്തോത്രം ചെയ്യുകയാണ്. പട്ടണത്തെ പിടിച്ചു കുലുക്കുന്ന ഒരു ദൈവിക ഉണർവ് ഇന്ന് രാത്രി ദൈവസഭയുടെ മേൽ പരിശുദ്ധാത്മാവ് പകരുന്നതിനായി ഞങ്ങൾ ഒരുമിച്ച് സ്തോത്രം ചെയ്യുകയാണ്. കർത്താവെ, ഈ ദിവസങ്ങളിൽ ആ ഉണർവ് ദേശങ്ങളിലേക്ക് കത്തിപ്പടരുവാൻ, കർത്താവെ, ഇതിനുള്ളിലെ ഭവനങ്ങളിലേക്ക് ആ ഉണർവ് കത്തിപ്പടരുവാൻ, വരുന്ന ഓരോ വ്യക്തിയും അനുഗ്രഹം പ്രാപിക്കുവാൻ, കർത്താവെ, സഭയോട് ചേർന്ന് നിൽക്കുന്ന എല്ലാ കുടുംബങ്ങളും വിടുതൽ പ്രാപിക്കുവാൻ, അവരുടെ വിഷയങ്ങളുടെ മേൽ മറുപടി വെളിപ്പെടേണ്ടതിനായി ഞങ്ങൾ ഒരുമിച്ച് ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുകയാണ്. കർത്താവെ, ശൂന്യതകളെ മാറ്റുന്ന, നിരാശകളെ മാറ്റുന്ന വലിയ ദൈവപ്രവൃത്തി ഇന്ന് രാത്രി വെളിപ്പെട്ട് വരേണ്ടതിനായി പ്രാർത്ഥിക്കുന്നു. Hallelujah, hallelujah, hallelujah. യേശുവിൻ അധികാരമുള്ള നാമത്തിൽ, അധികാരമുള്ള നാമത്തിൽ, യേശുവിൻ അധികാരമുള്ള നാമത്തിൽ വലിയ ദൈവമഹത്വം ഇന്ന് രാത്രി ഇറങ്ങട്ടെ. വലിയ ദൈവമഹത്വം ഇന്ന് രാത്രി ഇറങ്ങട്ടെ. കർത്താവെ, വിശേഷാൽ ശനിയാഴ്ചത്തെ മീറ്റിങ്ങിനായി ഞങ്ങൾ പ്രാർത്ഥിക്കുകയാണ്. കർത്താവെ, സ്പെഷ്യൽ മീറ്റിംഗായി വെച്ചിരിക്കുന്നത് അതിന്റെ മേൽ അവിടുത്തെ വലിയ ദൈവപ്രവൃത്തി അവിടുന്ന് വെളിപ്പെടുത്തണമേ. കർത്താവെ, ജനത്തെ അവിടുന്ന് കൂട്ടി വരുത്തണമേ, ജനത്തെ കൂട്ടി വരുത്തണമേ. ഞങ്ങളുടെ ബുദ്ധിക്കും ശക്തിക്കും അപ്പുറമായി ജനത്തെ അവിടുന്ന് കൂട്ടി വരുത്തേണ്ടതിനായി ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുകയാണ്, ഒരുമിച്ച് പ്രാർത്ഥിക്കുകയാണ് കർത്താവെ. ഹല്ലേലൂയ. ജനത്തെ ധാരാളമായി അവിടുന്ന് കൂട്ടി വരുത്തണമേ. തെക്കു നിന്നും വടക്കു നിന്നും കിഴക്കു നിന്നും പടിഞ്ഞാറ് നിന്നും ദിക്കുകളെ ഞങ്ങൾ അവകാശമായി ചോദിച്ച് പ്രാർത്ഥിക്കുന്നു. ദിക്കുകളിൽ നിന്ന് ജനം കൂട്ടമായി കടന്നു വരട്ടെ. യേശുവിൻ നാമത്തിൽ ദിക്കുകളിൽ ജനം കൂട്ടമായി കടന്നു വരട്ടെ. ദിക്കുകളിൽ നിന്ന് ജനം കൂട്ടമായി കടന്നു വരട്ടെ. വലിയ ദൈവിക വിടുതലിലേക്ക്, ദൈവിക വിടുതലിലേക്ക് ഈ ദിവസങ്ങളിൽ ആ ജനം കടന്നു വരട്ടെ. യേശുവിൻ നാമത്തിൽ, യേശുവിൻ നാമത്തിൽ പൂർണ്ണ വിടുതലുകൾ അതിന് മേൽ സംഭവിക്കുന്നതിനെ കർത്താവെ, വരുന്ന ഓരോ വ്യക്തിയും അനുഗ്രഹം പ്രാപിക്കേണ്ടതിനായി, സഭയ്ക്കകത്ത് കാൽ ചവിട്ടുന്ന ഓരോ വ്യക്തിയും ദൈവിക അനുഗ്രഹത്തിൽ നിറയേണ്ടതിനായി യേശുവിൻ നാമത്തിൽ ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുകയാണ്.
Hallelujah, hallelujah, hallelujah. മഹത്വത്തോടെ അവിടുന്ന് മാനിക്കണമേ. ദൈവപ്രവൃത്തി അവിടുന്ന് വെളിപ്പെടുത്തണമേ കർത്താവേ. നിരാശകളെ മാറ്റണമേ, ശൂന്യതകളെ മാറ്റണമേ. ദൈവ മഹത്വം അതിന് മേൽ അവിടുന്ന് ഉദിപ്പിക്കണമെന്ന് പ്രാർത്ഥിക്കുന്ന കർത്താവേ. ഹല്ലേലൂയ. ശനിയാഴ്ചത്തെ മീറ്റിംഗ് കർത്താവേ വലിയ ദൈവിക അത്ഭുതങ്ങളാൽ നിറയ്ക്കണമേ, വലിയ ദൈവിക അത്ഭുതങ്ങളാൽ നിറയ്ക്കണമേ, വലിയ ദൈവിക അത്ഭുതങ്ങളാൽ അവിടെ നിറയ്ക്കണമേ. അത്ഭുതങ്ങളാലും അടയാളങ്ങളാലും ദൈവം തന്റെ കൃപയുടെ വചനത്തിന് സാക്ഷി നിന്നത് വചനത്തിൽ ഞങ്ങൾ വായിക്കുന്നത് പോലെ കർത്താവെ, ആ ദിവസം കർത്താവെ ഞങ്ങളുടെ ജീവിതത്തിൽ മറക്കാൻ കഴിയാത്ത വലിയൊരു ദൈവിക അനുഭവത്തിന്റെ ദിവസമായി അന്നത്തെ ദിവസത്തെ അവിടുന്ന് മാറ്റണമെന്ന് പ്രാർത്ഥിക്കുകയാണ്. ആ ദിവസം ഞങ്ങളുടെ ജീവിതത്തിൽ മാറ്റിക്കളയാൻ കഴിയാത്ത, മറയ്ക്കുവാൻ കഴിയാത്ത വലിയ ദൈവിക നന്മയുടെ അനുഭവങ്ങളുള്ള ഒരു അനുഗ്രഹിക്കപ്പെട്ട ദിവസമായി മാറേണ്ടത് ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുകയാണ്. ശലബറ ഖമനബര ബന ലെബേരിയാന്തോരിയ. യേശുവിന് അധികാരമുള്ള നാമത്തിൽ വലിയ ദൈവിക വിശാലതകൾ ഇന്ന് രാത്രി തുറക്കപ്പെടട്ടെ, തുറക്കപ്പെടട്ടെ, തുറക്കപ്പെടട്ടെ. കർത്താവെ, പ്രാർത്ഥിക്കുന്ന ഓരോ മക്കളുടെ മേലും വലിയ ദൈവിക വിശാലതകൾ വെളിപ്പെടട്ടെ, വെളിപ്പെടട്ടെ. അത്ഭുതകരമായി അവിടുന്ന് മാനിക്കണമേ. സഭയ്ക്കായി ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്ന കർത്താവെ, അതിന് ചുറ്റും നിൽക്കുന്ന അതിരുകളെ അവിടുന്ന് വിശാലമാക്കണമേ കർത്താവെ. ഞങ്ങളുടെ ചിന്തയ്ക്കപ്പുറമുള്ള വലിയ ദൈവപ്രവർത്തികൾ ഞങ്ങളോടുള്ള വാഗ്ദത്തം പോലെ കർത്താവെ, ഞങ്ങളോടുള്ള സഭയുടെ മേലുള്ള ദൈവപ്രവൃത്തി ഈ ദിവസങ്ങളിൽ വെളിപ്പെട്ട് വരേണ്ടതിനായി പ്രാർത്ഥിക്കുകയാണ്. അതിരുകളെ വിശാലമാക്കണമേ കർത്താവെ. കുറ്റികളെ നീട്ടി അടിക്കേണ്ടതിനായി പ്രാർത്ഥിക്കുന്ന കർത്താവെ, അതിരുകളെ വിശാലമാക്കണമേ. ശ്രുതി ദേശത്തെങ്ങും പരക്കുന്നത് പോലെയുള്ള ദൈവിക അത്ഭുതങ്ങൾ ഇന്ന് രാത്രി അതിന്റെ മേൽ സംഭവിക്കേണ്ടതിനായി ഞങ്ങൾ ഒരുമിച്ച് തിരുസന്നിധിയിൽ പ്രാർത്ഥിക്കുകയാണ്. പരിശുദ്ധാത്മാവിന്റെ ശക്തി സഭയുടെ മേൽ നിഴലിടുന്നതിനായി സ്തോത്രം. ആത്മശക്തി സഭയുടെ മേൽ നിഴലിടുന്ന ഓ ലബറ എന്നെ കേൾക്കുന്ന എല്ലാവരും ഇത് ശ്രദ്ധിക്കുക. ഇന്ന് രാത്രി ആത്മാവിൽ ഞാൻ നിങ്ങളോട് ദൂത് പറയുകയാണ്. പരിശുദ്ധാത്മാവിൽ സഭയെക്കുറിച്ചുള്ള ദൈവാലോചന പറയുകയാണ്. എന്നെ പരിശുദ്ധാത്മാവ് കാണിക്കുന്നത് ആത്മശക്തി അതിന്റെ മേൽ അതിശക്തമായി ഇറങ്ങി വരുന്നത് പോലെ, ഒരു വലിയ കുലുക്കം സംഭവിക്കുന്നത് പോലെ ജനം ധാരാളമായി അവിടേക്ക് ഓടിക്കൂടി ദൈവത്തെ മഹത്വപ്പെടുത്തുന്ന ഒരു വലിയ ദൈവ പ്രവൃത്തി ഈ ദിവസങ്ങളിൽ വെളിപ്പെടുന്നത് പോലെ വലിയ ആത്മശക്തി സഭയുടെ മേൽ ഇറങ്ങി വരുന്നത് ഞാൻ കാണുകയാണ്. യേശുവിൻ നാമത്തിൽ റീമാനബ ലഖമറമ ശിബാനബര ലധുരിമ ഷെഥിരിരിയാന്തോറിയ. യേശുവിൻ നാമത്തിൽ, യേശുവിൻ നാമത്തിൽ, യേശുവിൻ നാമത്തിൽ, യേശുവിൻ നാമത്തിൽ. Hallelujah, hallelujah, hallelujah. അത്ഭുതങ്ങളാൽ അടയാളങ്ങളാൽ ദൈവശക്തി അതിന് മേൽ വെളിപ്പെടുന്നത്, വെളിപ്പെടുന്നത്. ഇന്ന് രാത്രി ഒരു ജനത്തിനും തടയുവാൻ കഴിയാത്ത ദൈവ മഹത്വം അതിന് മേൽ ഇറങ്ങി വരുന്നത്. ഓ ലബ റമ ശബേനിയാൻ ധോരിബ സെറ്റിനിരിയാന്തന. യേശുവിൻ നാമത്തിൽ ആത്മശക്തി അതിന് മേൽ നിഴലടിക്കുന്നത് ഞാൻ കാണുകയാണ്. വരുന്ന ഓരോ വ്യക്തികളുടെ മേലും ഒരു മേഘം വന്നിറങ്ങുന്നത് പോലെ പരിശുദ്ധാത്മാവിന്റെ ശക്തി ആലയത്തിനകത്ത് കയറുന്ന ഓരോ വ്യക്തികളുടെ മേലും ഒരു മേഘം വന്നിറങ്ങുന്നത് പോലെ ആ ദൈവശക്തി ഇറങ്ങി മൂടുന്നത് ഞാൻ കാണുന്നു. അതിനകത്ത് നിൽക്കുന്ന ഓരോ വ്യക്തിയെ നിറയ്ക്കുന്ന ദൈവശക്തി.
Hallelujah, hallelujah, hallelujah. അകത്ത് കയറുന്ന ഓരോ വ്യക്തിയെ നിറയ്ക്കുന്ന ദൈവശക്തി, ആത്മശക്തി അതിനകത്തേക്ക് നിറഞ്ഞൊഴുകുന്നത് ഞാൻ കാണുകയാണ്. യേശുവിൻ നാമത്തിൽ വലിയ ദൈവ മഹത്വം അതിനുമേൽ വെളിപ്പെടട്ടെ, വലിയ ദൈവ മഹത്വം അതിനുമേൽ വെളിപ്പെടട്ടെ, വലിയ ദൈവ മഹത്വം അതിനുമേൽ വെളിപ്പെടട്ടെ. ജീസസ്. Hallelujah, hallelujah. മഹത്വത്തോടെ അവിടുന്ന് മാനിക്കണമേ, മഹത്വത്തോടെ അവിടുന്ന് മാനിക്കണമേ, മഹത്വത്തോടെ അവിടുന്ന് മാനിക്കണമേ. ശൂന്യതകളെ അവിടുന്ന് നീക്കിക്കളയണമേ, നിരാശകളെ നീക്കിക്കളയണമേ. ദൈവ മഹത്വം അതിനുമേൽ അവിടുന്ന് അയക്കണമേ കർത്താവേ. Hallelujah, hallelujah, hallelujah. ദൈവപ്രവൃത്തിക്കായി സ്തോത്രം ചെയ്യുകയാണ്, ദൈവപ്രവൃത്തിക്കായി സ്തോത്രം ചെയ്യുകയാണ്. കർത്താവെ, കടന്നു വരുന്ന ഓരോ വ്യക്തികളുടെ മേലും ദൈവത്തിന്റെ ശക്തി, ആത്മശക്തി നിഴലിടേണ്ടതിനായി ഒരുമിച്ച് പ്രാർത്ഥിക്കുന്നു. അവിടുന്ന് അതിൻ്റെ മേൽ എന്നെ കർത്താവ് കാണിക്കുന്നത് ചില വ്യക്തികളെ ആത്മാവ് കരം പിടിച്ചെഴുന്നേൽപ്പിക്കുന്നത് പോലെയുള്ള മിറക്കിൾസ് ഈ ശനിയാഴ്ചയിൽ ആലയത്തിനകത്ത് ദൈവം ചെയ്യാൻ പോകുന്നത് നമ്മൾ കാണാൻ പോവുകയാണ്. യേശുവിൻ നാമത്തിൽ എനിക്ക് ഭയങ്കര ഉറപ്പാണ്. ഈ ദിവസങ്ങളിൽ പരിശുദ്ധാത്മാവ് ആ നിലയിൽ ഇടപെട്ടുകൊണ്ടിരിക്കുകയാണ്, ആ നിലയിൽ ഇടപെട്ടുകൊണ്ടിരിക്കുകയാണ്. യേശുവിൻ നാമത്തിൽ വലിയ ദൈവ പ്രവൃത്തി വെളിപ്പെടും, ദൈവ പ്രവൃത്തി വെളിപ്പെടും. ലബരഗനമന ധീരിവിധി ദുരാമനക്ഷരമനാസിയാന്തരം. യേശുവിൻ നാമത്തിൽ കർത്താവേ, അവിടുന്ന് അത് ചെയ്തതിനായി സ്തോത്രം. വലിയ ദൈവിക വിടുതലുകൾ സഭയുടെ മേൽ വ്യാപരിക്കുന്നതിനായി സ്തോത്രം. കർത്താവേ, കൂടി വരുന്ന ഓരോ മക്കൾക്ക് വേണ്ടിയും പ്രാർത്ഥിക്കുകയാണ്. സഭയിലെ ഓരോ മക്കൾക്ക് വേണ്ടിയും പ്രാർത്ഥിക്കുകയാണ്. ഓരോ മക്കൾക്ക് വേണ്ടിയും പ്രാർത്ഥിക്കുകയാണ്. അവരുടെ ജീവിതത്തിലെ എല്ലാ വിഷയങ്ങളുടെ മേലും കർത്താവിന്റെ മഹത്വം വെളിപ്പെടണമേ. നിരാശകളെ അവിടുന്ന് എടുത്തു മാറ്റണമേ. കർത്താവേ, ഈ ദിവസങ്ങളിൽ സഭയ്ക്കകത്ത് ഉണർവ് ആരംഭിച്ചതുപോലെ, ഉണർവ് തുടങ്ങിയതുപോലെ അവരുടെ വ്യക്തിപരമായ ജീവിതത്തിലും കർത്താവെ, അവരുടെ വ്യക്തിപരമായ ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും ഒരുപോലെ ആ ദൈവശക്തി ചലിക്കുകയും ആവശ്യമുള്ളത് അധികമായി നൽകി കൊടുക്കുകയും ചെയ്യേണ്ടതിനായി പ്രാർത്ഥിക്കുന്നു. Hallelujah, hallelujah, hallelujah. ചോദിച്ചതിലും നനച്ചതിലും അത്യന്തം പരമായി ചെയ്യുവാൻ നമ്മിൽ വ്യാപരിക്കുന്ന ശക്തിയാൽ കഴിയുന്ന ദൈവം ഇന്ന് രാത്രിയും അതിനെ നിറയ്ക്കുന്നതിനായി ഞങ്ങൾ ഒരുമിച്ച് സ്തോത്രം ചെയ്യുകയാണ്, ഒരുമിച്ച് സ്തോത്രം ചെയ്യുകയാണ്, ഒരുമിച്ച് സ്തോത്രം ചെയ്യുകയാണ്. സകലതും നന്മയ്ക്കായി കൂടി വ്യാപരിക്കേണ്ടതിനായി പ്രാർത്ഥിക്കുന്നപ്പ. ഹല്ലേലൂയ. റിമാന ബാല ബാന ദരമിഷിയോറിയാന്തന. യേശുവിൻ അധികാരമുള്ള നാമത്തിൽ, അധികാരമുള്ള നാമത്തിൽ മഹാസന്തോഷത്തെ അവിടുന്ന് കൈമാറണമേ, മഹാസന്തോഷത്തെ അവിടുന്ന് കൈമാറണം. ഇന്ന് എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന ഏതോ ഒരു വ്യക്തി അടുത്ത 2 ദിവസങ്ങൾക്കുള്ളിൽ എമർജൻസിയായി നടക്കേണ്ട ഏതോ ഒരു സാമ്പത്തിക ഡീലിനകത്ത് ഭാരപ്പെട്ടിരിക്കുന്നതായി ഞാൻ കാണുന്നു. യേശുവിൻ നാമത്തിൽ അതിൻ്റെ മേൽ ഒരു വാതിലിനെ ഞാൻ തുറന്നു കൊടുക്കുകയാണ്. ഇന്ന് രാത്രി ആ സാമ്പത്തിക ഉറവയെ ആ വ്യക്തിക്ക് വേണ്ടി ഞാൻ തുറന്നു കൊടുക്കുന്നു. കർത്താവെ, അത് ഏറ്റവും ബെസ്റ്റായി തീർക്കുവാൻ, ഏറ്റവും മനോഹരമായി തീർക്കുവാൻ സ്വർഗമിടയാക്കേണ്ടതിനായി പ്രാർത്ഥിക്കുകയാണ്. അത്ഭുതം ചെയ്തതിനായി സ്തോത്രം, അത്ഭുതം ചെയ്തതിനായി സ്തോത്രം. അവിടുന്ന് വിടുവിക്കുന്നതിനായി നന്ദി അപ്പ. പ്രാർത്ഥിച്ചനുഗ്രഹിക്കുന്ന യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ. Hallelujah, hallelujah.
ദൈവവചനത്തിൻ്റെ നിറവ് നിങ്ങളുടെ മേൽ വ്യാപരിക്കേണ്ടതിനായി ഞാൻ പ്രാർത്ഥിക്കുകയാണ്. ഓരോ വ്യക്തിയും ആത്മാവിൽ നിറഞ്ഞ് മുൻപോട്ട് പോകുന്ന അനുഗ്രഹിക്കപ്പെട്ട ദിവസങ്ങളാണ് മുൻപിലുള്ളതെന്ന് ദൈവത്തിൻ്റെ ആത്മാവ് ഇടപെടുന്നു. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ഇനി ഒരിക്കലും സംഭവിക്കുകയില്ല, നടക്കുകയില്ല എന്ന് നിങ്ങൾ തന്നെ എഴുതിത്തള്ളിയ ചില വിഷയങ്ങളുണ്ട്. ദൈവത്തിൻ്റെ ആത്മാവ് പറയുന്നു, ആ വിഷയത്തെ അടുത്ത ഒരാഴ്ചക്കകത്ത് നിങ്ങളെ ഞെട്ടിച്ചുകൊണ്ടുള്ള ചില മറുപടികൾ ആ വിഷയങ്ങളുടെ മേൽ വരുന്നതായി ദൈവത്തിന്റെ ആത്മാവ് ഇടപെടുകയാണ്. നിങ്ങൾ എഴുതിത്തള്ളിയതാണ്, ഇനി നടക്കുകയില്ല, സാധ്യതയില്ലെന്ന് എഴുതിത്തള്ളിയതിന് മേൽ ദൈവത്തിന്റെ ഇടപെടൽ ഉണ്ടാകാൻ പോവുകയാണ്. നിങ്ങൾ ചിന്തിക്കുന്നതിനപ്പുറമാണ് അതുമായി ബന്ധപ്പെട്ട ദൈവപ്രവൃത്തി സംഭവിക്കുവാൻ പോകുന്നത്. ഹല്ലേലൂയ. നമ്മുടെ പ്രാർത്ഥനാ വിഷയങ്ങളുണ്ടെങ്കിൽ വേഗത്തിൽ നിങ്ങൾക്ക് ആ പ്രാർത്ഥനാ വിഷയങ്ങൾ ഇടാം. നമുക്ക് ഒരുമിച്ച് ആ വിഷയങ്ങൾ പ്രാർത്ഥിക്കാം. ഹല്ലേലൂയ ജീസസ്. പിന്നെ ലൈവിൽ കണ്ടുകൊടുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കായി സ്തോത്രം. ലത സിസ്റ്റർ, ഉദയ സിസ്റ്റർ, കർത്താവ് അനുഗ്രഹിക്കട്ടെ. ലത സിസ്റ്ററിനായി സ്തോത്രം, കർത്താവ് അനുഗ്രഹിക്കട്ടെ. സോബി സിസ്റ്ററിനായി സ്തോത്രം. സന്ധ്യാ പ്രമോദ് ദൈവിക അനുഗ്രഹങ്ങൾ പ്രാപിക്കട്ടെ. ഷീജോ, കർത്താവിൻ്റെ ഉറവ ഭവനത്തിനകത്തേക്ക് തുറന്നു വരട്ടെ. അംബിക കൊച്ചുണ്ണി, ഭവനം ദൈവിക പ്രകാശം കൊണ്ട് നിറയട്ടെ. Hallelujah Jesus. Bineesh brother, ദൈവം കാര്യങ്ങളെല്ലാം അനുകൂലമാക്കി തീർക്കട്ടെ യേശുവിൻ നാമത്തിൽ. ഹല്ലേലൂയ. വത്സ അജീഷ്, ദൈവം ഈ ദിവസങ്ങളിൽ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ വിഷയത്തിന്റെ മേലും ദൈവത്തിന്റെ മഹത്വം കാണുവാൻ കർത്താവ് ഇടയാക്കട്ടെ. Hallelujah. Jackson John, hallelujah Jesus. പ്രിയമക്കൾക്കായി സ്തോത്രം ജീസസ്. ഹല്ലേലൂയ. വത്സ സിസ്റ്റർ, കർത്താവിന്റെ കൃപ ഭവനത്തിനകത്തേക്ക് തുറക്കട്ടെ. മകന് വേണ്ടി ഒരു ദൈവപ്രവൃത്തി വെളിപ്പെടട്ടെ. ഷിബി PB, കർത്താവിന്റെ നന്മകളാൽ ഭവനം നിറയട്ടെ. ജയശ്രീ, ദൈവിക അനുഗ്രഹങ്ങളിൽ കർത്താവ് കരം പിടിച്ച് വഴി നടത്തട്ടെ. സുനിത, ദൈവത്തിന്റെ എന്നോട് കർത്താവ് സുനിതയോട് പറയാൻ പറയുന്നു, ഒരു ദൈവത്തിന്റെ ജയത്തെ കൊണ്ടാടുന്ന ഒരു ജയോത്സവം ഭവനത്തിനകത്ത് വെളിപ്പെടാൻ പോവുകയാണ്. യേശുവിൻ നാമത്തിൽ സംഭവിച്ചതിനായ സ്തോത്രം. ഹല്ലേലൂയ. ബിന്ദു വിൽസൺ, കർത്താവിൻ്റെ അനുഗ്രഹവും കൃപയും ധാരാളമായി കർത്താവ് വഴി തുറന്ന് നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ബേബി തിലകൻ, മഹത്വം ഈ ദിവസം നിങ്ങളുടെ കുടുംബത്തിനകത്ത് വെളിപ്പെടാൻ പോകും. ഹല്ലേലൂയ. യേശുവിൻ നാമത്തിൽ, യേശുവിൻ നാമത്തിൽ സരോജിനേച്ചിക്കായി പ്രാർത്ഥിക്കുന്നു. കർത്താവിൻ്റെ വലിയ വഴികൾ ഭവനത്തിന് മുൻപിലും തലമുറകൾക്ക് വേണ്ടിയും ദൈവം ഓപ്പണാക്കുകയാണ്. ഷീലാബി, ദൈവിക നിറവ് ചില മേഖലകൾ കർത്താവ് ഈ ദിവസങ്ങൾ പകരാൻ പോകുന്ന ഇടപെടുകയാണ്. മാലിനി, കർത്താവിൻ്റെ നന്മ കൊണ്ട് ദൈവം നിറയ്ക്കാൻ പോകുന്നു. ഹല്ലേലൂയ. യേശുവിൻ നാമത്തിൽ, യേശുവിൻ നാമത്തിൽ, യേശുവിൻ നാമത്തിൽ. ലിബാറാമാന ജിഖാറവന ശിഖര ലിഗറ്റിനി വിരികടകനകന രംദവേരിയാന്തോടി മാഷേറ്റിനി. യേശുവിൻ നാമത്തിൽ ഷൈനിക്കായി പ്രാർത്ഥിക്കുന്നു. കർത്താവ് പുതു ഉറവകൾ നിങ്ങളുടെ കുടുംബത്തിനകത്തേക്ക് തുറക്കട്ടെ. യേശുവിൻ നാമത്തിൽ അത് സംഭവിക്കുന്നതിനായി സ്തോത്രം. ഹല്ലേലൂയ. രമേശിനും വിദ്യയ്ക്കുമായി പ്രാർത്ഥിക്കുന്നു. കർത്താവിൻ്റെ നന്മയുടെ ഉറവകൾ ഈ ദിവസങ്ങളിൽ നിങ്ങളുടെ കരങ്ങളിലേക്ക് എത്തിച്ചേരട്ടെ. തടസ്സങ്ങളെല്ലാം മാറി വഴികൾ തുറന്ന് കവിഞ്ഞൊഴുകുന്ന ഒരു നിറവ് കർത്താവിനെ കാണിക്കുന്നു. തടസ്സങ്ങളുടെ മീതെ കൂടെ കവിഞ്ഞൊഴുകി വരുന്ന ഒരു വലിയ ദൈവിക നിറവ് അതിനുമേൽ ദൈവം അയക്കാൻ പോകുന്നു. ഹല്ലേലൂയ. ജീസസ്, അത് സംഭവിച്ചതിനായി സ്തോത്രം. കർത്താവെ, ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്നു, ഒരുമിച്ച് പ്രാർത്ഥിക്കുന്നു. ഇന്ന് രാത്രി ഞങ്ങൾക്ക് വേണ്ടി വെളിപ്പെട്ടതിനായി സ്തോത്രം. റംലത്തിനായി പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഹല്ലേലൂയ. പ്രിയ സഹോദരിയെ ബ്ലസ് ചെയ്യുന്നു. ഈ ദിവസങ്ങളിൽ കൂടുതൽ ബലവും ശക്തിയും പകർന്നവിടുന്ന് മാനിക്കണമേ. തൻ്റെ ജോലി സംബന്ധമായ വിഷയത്തിൻ്റെ മേൽ ഒരു ദൈവിക ഇടപെടലും ദൈവിക അത്ഭുതവും വെളിപ്പെടേണ്ടതിനായി പ്രാർത്ഥിക്കുകയാണ്. അത് സംഭവിച്ചതിനായി സ്തോത്രം. റിലീസ് ചെയ്ത് കൊടുക്കുന്നു യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ. ഹല്ലേലൂയ. ഇന്ന് റംലത്ത് 2-3 പേരോട് ശനിയാഴ്ചത്തെ മീറ്റിങ്ങിന് വരാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. റംലത്തും ഷീജോയും കൂടിയാണ് സംസാരിച്ചിരിക്കാൻ പറഞ്ഞത്. അവര് തടസ്സങ്ങളൊന്നും കൂടാതെ ആലയത്തിൽ എത്തിച്ചേരേണ്ടതിനായി, ആരാധനയ്ക്ക് എത്തിച്ചേരേണ്ടതിനായി നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. പിതാവ്, യേശുവിൻ നാമത്തിൽ ആ വരുവാനുള്ളവരെ അവിടുന്ന് കൂട്ടിവരുത്തണമേ. ഒരു തടസ്സങ്ങളും അതിന് വിരോധമായി ഉയരരുത്. യേശുവിൻ നാമത്തിൽ അവരുടെ മുമ്പിൽ വഴിയെ തുറന്ന് പ്രാർത്ഥിക്കുകയാണ്. വലിയ അത്ഭുതങ്ങൾ ആ വരുന്ന വ്യക്തികൾക്ക് വേണ്ടി അവിടെ ചെയ്യണമേ. അസാധാരണമായ ദൈവമഹത്വം അതിനാൽ വെളിപ്പെടണം കർത്താവേ. അവിടുന്ന് അത് ചെയ്തതിനായി സ്തോത്രം യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ. ഹല്ലേലൂയ. ബിജി ജേക്കബ് കർത്താവിൻ്റെ നിറവിൽ, കർത്താവിൻ്റെ അനുഗ്രഹത്തിൽ നടക്കുവാൻ കർത്താവ് ഇടയാക്കട്ടെ. ഹല്ലേലൂയ. യേശുവിൻ നാമത്തിൽ വലിയ ദൈവപ്രവൃത്തി അതിനുമേൽ വെളിപ്പെടുത്തുന്നതിനായി സ്തോത്രം. പ്രിയമുള്ളവരെ, ഇന്ന് നമുക്ക് ഒരുമിച്ച് കൂടിയായിരിക്കുവാൻ കർത്താവ് നൽകിയ നല്ല സമയത്തിനായി ദൈവത്തെ സ്തുതിക്കുന്നു. ഈ ശനിയാഴ്ച നമുക്ക് തൃശ്ശൂരിൽ ആരാധനയുണ്ട്. അത് നിങ്ങൾ അനേകരോട് പറയാൻ പറ്റുന്നവരോട് പറയുകയും ഒരു സ്പെഷ്യൽ സൺഡേ ആയി നമ്മളത് മുൻപോട്ട് കൊണ്ടുപോവുകയാണ്. നമുക്കൊരു ഗസ്റ്റുണ്ട്, ശക്തനായ ഒരു പ്രവാചകൻ നമ്മുടെ കൂടെ ഈ ശനിയാഴ്ചയിൽ നമ്മുടെ കൂടെ ശുശ്രൂഷിക്കുന്നുണ്ട്.
അതിനുവേണ്ടി എല്ലാവരും പ്രാർത്ഥിക്കണം. വലിയ ദൈവപ്രവൃത്തികൾ നടക്കുവാൻ ജനങ്ങൾ ധാരാളമായി വന്നു ചേരേണ്ടതിനായി നമ്മൾ ഒരുമിച്ച് പ്രാർത്ഥിക്കണം. വലിയ ദൈവമഹത്വം ഈ ദിവസങ്ങളിൽ അതിനുമേൽ വെളിപ്പെടാൻ പോവുകയാണ്. യേശുവിൻ നാമത്തിൽ കർത്താവ് ചെയ്തതിനായി നന്ദി, വിടുവിച്ചതിനായി നന്ദി, അനുഗ്രഹമാക്കി തീർത്തതിനായി നന്ദി. നമുക്ക് ഒരുമിച്ച് നന്ദി പറയാം. നാളെ രാത്രി ഇതേ സമയം വീണ്ടും നമ്മൾ ഇതേ ചാനൽ കാണും. അതുവരെ സർവശക്തൻ തന്റെ ചിറകിൻ നിഴലിൽ നിങ്ങളെ മറയ്ക്കട്ടെ. Bless you in Jesus name. Amen, amen, amen.